വരണം വരണം വരണം. ആ കയറി.
ബിഗ് ബോസ് സീസൺ 7 മലയാളത്തിന്റെ 100-ാമത്തെ ദിവസം and our third runner up.
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ, നോം എന്തായി കാണണേ? എന്റെ തമിഴ് പയ്യനല്ലേ നിക്കണേ?
നെവിൻ ഖപ്രൂഷ്.
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്.
നെവിൻ കപ്രീഷ്യസ്, അതന്നെ നെവിൻ ഫുൾ നാക്കുടക്കുന്ന പേര്.
നല്ല ചീത്തപ്പേരാ.
അതിപ്പോ മനസ്സിലായി.
ആ യെസ്, എനിക്കൊരു നാണം മനില്ല. എനിക്ക് നല്ല അപാര തൊലിക്കെട്ടി നന്നായിട്ടുണ്ട് എനിക്ക്.
നല്ല തൊലിക്കെട്ടി.
മൊത്തം എഴുതി വെച്ചിരിക്കുന്ന എന്തിനാ വിളിച്ചു പറയുന്നത്?
ഇതിനേക്ക് അപേക്ഷിച്ച് കൂലീസ് എന്ത് ഡീസന്റ് ഇല്ലേ?
പിന്നല്ലാതെ.
നെവിൻ എപ്പോഴും പറയാറുണ്ടല്ലേ, അല്ലേ, എന്നെ വിശ്വസിക്കരുത്, എന്നെ വിശ്വസിക്കണ്ട.
പാടില്ല, ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല.
സ്വാഭാവികം.
എനിക്കിപ്പോ അങ്ങനെ തോന്നുന്നു.
അതെനിക്ക് ആഗ്രഹം. കാരണം ഒരുപാട് അവഗണനകൾ, അവഗണന.
അവഗണന.
അന്നോ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ തിരുത്താൻ വരരുതെന്ന്.
ഓ my God, അവിടെ ചെന്നിട്ട് മലയാളം എനിക്ക് തീരെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
എന്നാ ഇംഗ്ലീഷിൽ
അതും എനിക്കറിയില്ല.
മോശമായി പോയി.
എടോ, വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഞാൻ കളക്ടർ ആവുമായിരുന്നു.
ഫുഡിയാണ്, എനിക്ക് ഫുഡ് വേണം. ഞാൻ ജീവിക്കുന്നത് തന്നെ ഫുഡിന് വേണ്ടിയിട്ടാണ്.
വല്ല കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കിക്കൊണ്ട് കൊടുക്ക. അവൻ പത്തായം കൊണ്ട് നിറയട്ടെ.
ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ഫുഡിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം എനിക്ക് ആര് ഫുഡ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞാൽ ഞാൻ അവരെ കൂടി പോകും.
ഏ?
നീ ഇങ്ങനത്തെ ആളാണല്ലേ ഊളെ.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആരെങ്കിലും ഫുഡ് വാങ്ങിച്ചത് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്.
സന്തോഷമാണ്.
എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത് ഫുഡാണ്.
അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് തോന്നുന്നു അഞ്ജന നമ്പ്യാർ ഒരു big boss material ആണ്.
Big Boss
എന്നെ കൊണ്ട് വയ്യ.
കാരണം ഇമാതിരി തൊലിക്കട്ടിയുള്ള ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടും വേണം ഒരു തൊലിക്കട്ടി.
വേണമല്ലോ.
നമുക്കിട്ടെന്ന് വെച്ചല്ലേ.